ചതുപ്പ് രോഗം എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം?
അയ്യോ, എൻ്റെ പൊന്നുമക്കളെ, എനിക്കറിഞ്ഞൂടാ.
ഓപ്ഷൻ.
ത്വക്ക് രോഗം.
മന്ത്. ചിക്കൻ ഗുനിയ.
വട്ടച്ചൊറി.
കൊറോണ.
ചതുപ്പ് രോഗത്തിൽ കാൽ വെടിക്കുന്നത്, ഉപ്പൂറ്റി കീറുന്നത്.
നമസ്കാരം. News Diary കേരളത്തിൻ്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കാവൂർ പാണൻ്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് പേരെന്താണ്?
മിൽക്കി. മിൽക്കി.
ഞങ്ങളുടെ കൈവശം കടക്കാവൂർ പാണൻ്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. ത്വക്ക് രോഗ സംബന്ധമായിട്ടുള്ള എല്ലാത്തിനും ശാശ്വതമായ പരിഹാരം ഉള്ള സ്ഥലമാണ്. പോയിട്ടുണ്ടോ അവിടെ?
പോയിട്ടുണ്ട്, പോയിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ ചികിത്സ?
നല്ലതാണ്. ചിലന്തി കടിച്ചൊരിക്കൽ അങ്ങനെ പോയിട്ടുണ്ട്. നല്ലതാണ്.
മരുന്ന് കഴിച്ചു മാറുകയും ചെയ്തല്ലേ? അപ്പോൾ അവർ നൽകുന്ന സമ്മാനം ഉണ്ട്. അതിന് ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകി കഴിഞ്ഞാൽ ആ സമ്മാനം ലഭിക്കും. ചോദ്യം ഇതാണ്: ചതുപ്പ് രോഗം എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം ഏത്?
ചതുപ്പ് രോഗം. അന്തരാണല്ലേ.
ഉണ്ട്, അമ്മയ്ക്ക് അറിയാം. ഒരു പറയും, ആലോചിക്കും.
ചതുപ്പെന്ന് പറഞ്ഞാൽ
മൂന്ന് പേരുണ്ട്. ഈ രണ്ട് രോഗം വെച്ച് പറഞ്ഞു.
ത്വക്കിൻ്റെ രോഗമായിരിക്കും. ത്വക്ക് രോഗം, ചൊറിച്ചിലുണ്ടായി. അല്ല, വട്ടച്ചൊറി.
ത്വക്ക് രോഗമായിരിക്കുകയുള്ളൂ, അല്ലാതെ.
വട്ടച്ചൊറി.
വട്ടച്ചൊറിയല്ല, ഒത്തിരി കൂടെ വലുതാണ്.
ഇറങ്കാല. ഇറങ്കാല് ത്വക്ക് രോഗത്തിലല്ലേ, വെള്ളത്തിന്റെ.
ഇറങ്കാലല്ല ഞാൻ പറഞ്ഞു, അല്ല. അപ്പോൾ എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ചതുപ്പ് രോഗം എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം ഏതാണ്?
ചതുപ്പ് രോഗം. ചതുപ്പ് രോഗത്തിൽ കാൽ വെടിക്കുന്നത്, ഉപ്പൂറ്റി കീറുന്നത്, മറ്റേ ഈ കാലിൻ്റെ പാദത്തിലൊരു അരി വെടിപ്പ്.
ഇതാണോ ചതുപ്പ് രോഗം? എന്നാൽ അതല്ല, മറ്റൊരു രോഗത്തെയാണ് ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത്. ചതുപ്പ് രോഗം എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം ഏതാണ്?
മന്ത്. മന്ത്.
മന്തല്ല, മറ്റൊരു രോഗമാണ്. ചതുപ്പ് രോഗം എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം ഏതാണ്?
കൊറോണ. കൊറോണ. എനിക്കറിഞ്ഞൂടാ, കൊറോണേനെ പറ്റിയേ അറിയാവൂ.
ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്?
എനിക്ക് അറിഞ്ഞൂടാ സാർ, എനിക്ക് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം ശാശ്വതമായ പരിഹാരം ഉള്ളൊരു സ്ഥലമാണ്, സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്?
എനിക്കറിഞ്ഞൂടാ.
Chicken ഗുനിയ, ചിക്കൻ ഗുനിയ.
ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? ചതുപ്പ് രോഗം.
അറിയത്തില്ല.
ഒരുപക്ഷെ മാമ പറയും.
അയ്യോ എൻ്റെ പൊന്നുമക്കളെ, എനിക്കറിഞ്ഞൂടാ.
അറിയത്തില്ല. ഞങ്ങളുടെ കൈവശം കടക്കാവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്.
തെങ്ങ്
ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം ശാശ്വതമായ പരിഹാരമുള്ള ഒരു സ്ഥാപനമാണ് അവർ നൽകുന്ന. അറിയാം, അവിടെ പോയിട്ടുണ്ടോ?
അറിയാം. പിന്നെ നമ്മളെ എൻ്റെ അപ്പുറത്ത് തന്നെ എൻ്റെ കുടുംബ വീട്.
തന്നല്ലേ? അപ്പോൾ വർഷങ്ങളായിട്ട് ഈ വിഷചികിത്സാ രംഗത്ത്
എനിക്കറിയാം, ശരി വൈദ്യരെ ജബ്ബാർ വൈദ്യരെയൊക്കെ അറിയാം.
എല്ലാവരും അറിയാം. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്?
മന്ദരോഗമല്ലേ? മന്ദരോഗം, മന്താണെന്ന് തോന്നുന്നു.
മന്ദല്ല,
ചതുപ്പ് രോഗം അല്ലേ? സാധാരണ മഴക്കാലത്തൊക്കെ അത് വരുന്നത്. ഈറൻകാല് പോലെ തന്നെ അത്.
ഇറങ്കാലുമല്ല. ചതുപ്പ് രോഗമെന്ന് പറയുന്നത് മലമ്പനിയാണ് ചതുപ്പ് രോഗമെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ നല്ല മഴ ഇങ്ങനെ വരെയാണ്, അധിക നേരം നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ജബ്ബാർ സഞ്ജീവി നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ ചതുപ്പ് രോഗമെന്നറിയപ്പെടുന്നത് മലമ്പനിയാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റെജിനൊപ്പം RS Nishad, News Diary Keralam.